നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
സത്യസന്ധതയ്ക്ക് പൊന്നിനേക്കാൾ വില നൽകി തിരൂരിൽ ഒരു ഓട്ടോ ഡ്രൈവർ. റോഡിൽ നിന്ന് വീണ് കിട്ടിയ മൂന്ന് ലക്ഷത്തിലേറെ വില വരുന്ന സ്വർണമാല ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകി തിരൂർ വെട്ടം സ്വദേശി സൈനുദ്ദീനാണ് താരമായിരിക്കുന്നത്. കഷ്ടപ്പാടുകളും പ്രാരാബ്ദങ്ങളും നിറഞ്ഞ ജീവിതയാത്രക്കിടയിലും സത്യസന്ധതയുടെ പരിശുദ്ധിയും മാറ്റും സൈനുദ്ദീൻ കൈമുതലാക്കിയപ്പോൾ ഒരു കുടുംബത്തിന്റെ ആധിക്കും സങ്കട കണ്ണീരിനുമാണ് മണിക്കൂറുകൾക്കുള്ളിൽ പരിഹാരമായത്. താനൂർ പാണ്ടിമുറ്റം സ്വദേശികളായ ദമ്പതികൾക്ക് സൈനുദ്ദീന്റെ ഇടപെടലിൽ അഞ്ചര പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് തിരിച്ചു ലഭിച്ചത്. തിരൂർ വഴി യാത്ര ചെയ്യുന്നതിനിടെ യുവതിയുടെ കഴുത്തിൽ കിടന്നിരുന്ന മഹർമാല വീണു പോവുകയായിരുന്നു. വിവാഹ സമയത്ത് ഭർത്താവ് സമ്മാനിച്ച മാലയായതിനാൽ സ്വർണത്തിനേക്കാൾ മൂല്യമുള്ള ആഭരണമാണ് നഷ്ടമായത്. മാല നഷ്ടമായ വിവരമറിഞ്ഞതു മുതൽ ആധിയിലും സങ്കടക്കടലിലുമായിരുന്നു കുടുംബം. പ്രാർത്ഥനകളുമായി മാലയ്ക്ക് വേണ്ടി അന്വേഷണം നടത്തുന്നതിനിടെയാണ് സൈനുദ്ദീൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ മുഖേന ഷെയർ ചെയ്ത സന്ദേശം കണ്ടത്. ഇതോടെ സൈനുദ്ദീനെ ബന്ധപ്പെടുകയും തിരൂരിലെത്തുകയുമായിരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് Tirur C I K J Janesh അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ മാല ഏറ്റുവാങ്ങി. ആഭരണം കുടുംബത്തിന്റേതാണെന്ന് ഉറപ്പുവരുത്തിയതോടെ അവരെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നുവെന്ന് സൈനുദ്ദീൻ EDITOR LIVE-നോട് പറഞ്ഞു.
സങ്കടം, പിന്നെ നല്ല സന്തോഷവും, അതിലേറെ കരച്ചിലായി. സന്തോഷത്തിലുള്ള കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. നമ്മളിതൊക്കെ പ്രതീക്ഷിക്കണതാണ്. കാരണം ആ കുട്ടി കിടന്ന് ഉറങ്ങൂല. അതാണ് ഇന്ന് തന്നെ കൈക്കും ബൈക്കും അത് ഏൽപ്പിക്കണം എന്നുള്ള കാര്യം. അവരായിട്ട് നേരിട്ട് ഞാൻ എൻ്റെ വണ്ടി കയറ്റി സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ സി എസ് ആറുണ്ട്, എസ് ഐ സാറൊക്കെ ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട്. പിന്നെ കണ്ടാൽ തന്നെ അവർക്ക്
ഈ ആഭരണം അവരുടേതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
തിരിച്ചറിയണ, അവരെ തിരിച്ചറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അവരെ ഫോട്ടോ പിന്നെ സഹിതാണ് വന്നിക്കണത്. ഫോണിൽ അവർ ആ ഫോ അതിൻ്റെ ഫോട്ടോ ഉണ്ട്. ഞാനിതൊരു നോട്ടേ നോക്കിയിട്ടുള്ളൂ ഇങ്ങനെ ലോക്കറ്റിൽ. അപ്പോൾ ലോക്കറ്റുമ്മ പേരുണ്ട്, അസ്നാന്നറ്റേന്ന് തോന്നുന്നുണ്ട് പേര്. ഞാൻ ഈ വണ്ടിൻ്റെ ഇതിൽ തന്നെ ഇട്ട് വെച്ച്.
അടുത്തിടെ നഗരത്തിൽ നിന്ന് സ്വർണ്ണാഭരണം നഷ്ടമായ ഒരു വീട്ടമ്മയുടെ നൊമ്പരം സൈനുദ്ദീന്റെ മനസ്സിനെ അലട്ടിയിരുന്നു. റോഡിൽ നിന്ന് മാല കിട്ടിയതോടെ ആ വേദനയാണ് മനസ്സിൽ ഓടി വന്നത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് സിറ്റി ജംഗ്ഷനിലേക്ക് പോകുന്നതിനിടെ ഓവർബ്രിഡ്ജിന് സമീപത്ത് നിന്നാണ് പാണ്ടിമുറ്റം സ്വദേശികളുടെ മാല ലഭിച്ചത്. യാത്രക്കാരെ ഇറക്കിയതിന് പിന്നാലെ നഗരത്തിലെ എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളിലുമെത്തി ഗ്രൂപ്പുകളിൽ സന്ദേശം കൈമാറാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സ്വന്തമായി ഒരു സ്മാർട്ട് ഫോൺ പോലും ഇല്ലാത്തതിനാലാണ് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നത്. സൈനുദ്ദീന്റെ മൊബൈൽ നമ്പർ സഹിതമുള്ള വാട്സപ്പ് സന്ദേശം കുറഞ്ഞ സമയത്തിനകം ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതോടെ കുടുംബത്തിന് മാല തിരിച്ചു ലഭിക്കാൻ വഴിയൊരുങ്ങി.
ഞാനിപ്പോൾ ഒരു പത്ത് ഇരുപത്തേഴ് വർഷമായിട്ടുണ്ടാവും വിചാരിക്കും.
ഇതിന് ഇതിനു മുമ്പ് ഇത്തരം വല്ല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
ആ അതിന് മുമ്പ് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടി വാറ്റിനെ. ഞാനിതിപ്പോൾ അടുത്ത് പിന്നെ ഇവിടെ കാക്കടവ് ഇവിടെ ഒരു സ്ഥലത്ത് ഇതേപോലെ ഒരു പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ മറന്നു വെച്ചിട്ട് ഞാൻ അപ്പോഴപ്പം തന്നെ ആ പാർട്ടി എൻ്റെ വണ്ടി വിളിച്ചിരുന്നു. വേറെ വ- വണ്ടിയിലാണ് വെച്ച് മറന്നു പോയത് അവർ. അങ്ങനെ അവർ പിന്നെ വണ്ടിയിൽ വെച്ച് മറന്നു പറഞ്ഞിട്ട് ഞാൻ കേട്ടപ്പോൾ ഭയങ്കര സമാധാനം. ഒരു പാവപ്പെട്ട ടീമിന് കൊടുക്കാൻ കൊണ്ടുവന്ന മുതലാണ്. അങ്ങനെ ആ മുതൽ എങ്ങനെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ള എൻ്റെ കട. ഞാൻ എല്ലാ സ്റ്റാൻഡിലും അപ്പോഴേക്കപ്പം എല്ലാവരോടും പറഞ്ഞ് ഗ്രൂപ്പിലും സെൻറ്ററിൻ്റെ അവിടെ അതേമാതിരി ബസ് സ്റ്റാൻഡ് രണ്ട് ഗ്രൂപ്പിൽ അവിടെയൊക്കെ സെൻറ്റർ മറ്റേ അതേമാതിരി ചെമ്പ്ര ആ ഭാഗത്തുനിന്നുള്ള ഓട്ടോറിക്ഷക്കാരാവും എന്ന് വിചാരിക്കണ്. കാക്കടവിൻ്റെ അവിടെ നിന്ന് കയറിയത് ഹൈസ്കൂളിലാണ്ട്. ആ സാധനം കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ വിളിച്ച് ചെയ്ത പെൺകുട്ടി അവരുടെ നമ്പർ ഞാൻ വാങ്ങിന്ന്. നിങ്ങൾ നമ്പർ തരിക, എന്തായാലും സാധനങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്പർ എന്നാ. അപ്പോൾ രാത്രി അവർ വിളിച്ച് കാക്കാ സാധനം കിട്ടുന്നതാണ്.
ഭാര്യയും മൂന്ന് പെൺമക്കളും അടങ്ങുന്നതാണ് സൈനുദ്ദീന്റെ കുടുംബം. നടുവിലങ്ങാടി സ്വദേശിയുടെ ഓട്ടോ ഓടിച്ചാണ് കുടുംബം പോറ്റുന്നത്. രാവിലെ നഗരത്തിലെത്തിയാൽ രാത്രി വരെയും സൈനുദ്ദീൻ തിരൂരിലുണ്ടാകും. മാല തിരിച്ചു ലഭിച്ച കുടുംബത്തിന്റെ സന്തോഷമാണ് സൈനുദ്ദീന്റെ സംതൃപ്തി. മാല തിരിച്ചു വാങ്ങിയ ശേഷമുള്ള കുടുംബത്തിന്റെ ആഹ്ലാദം അൻപത്തഞ്ചുകാരനായ സൈനുദ്ദീൻ പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ.
ഞാനിങ്ങനെ ബസ് സ്റ്റാൻഡ് ഭാഗത്തുനിന്ന് വരികയാണ്. ബസ് സ്റ്റാൻഡ് ഭാഗത്തുനിന്ന് പിന്നെ ഒരു പാർട്ടിനായിട്ട് വരുമ്പോഴാണ് ബ്രിഡ്ജിൻ്റെ മേലെ ആൾക്കാരിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇത് സാധനം കിടക്കണത്. വലിയൊരു പിന്നെ മാലയാണ് കണ്ടത്. അപ്പോൾ അത് എടുത്ത് എടുത്തിട്ട് പിന്നെ ആളെ വിട്ട് എൻ്റെ അടുത്താണെങ്കിൽ വാട്സപ്പുള്ള ഫോണും ഇല്ല. അങ്ങനെയുള്ള ഫോണുള്ള ആൾക്കാരൊക്കെ തിരഞ്ഞ് നമ്മളെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എല്ലാ ഗ്യാപ്പിലും അപ്പോഴൊക്കെ തന്നെ എല്ലാ ഗ്യാപ്പിലും പോയി ഇങ്ങനെ സ്വർണം കിട്ടിയിട്ടുണ്ട്, കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അത് വാട്സപ്പിലൊന്ന് സ്വർണം കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞിട്ടൊന്ന് പരസ്യം ചെയ്താൽ നിങ്ങൾ വാട്സപ്പിൽ എല്ലായിടത്തും വിട്ടു കൊടുത്താളിന്ന് പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് കുറച്ച് ഒരു രണ്ടാഴ്ച മുമ്പറ്റേ തോന്നുന്നുണ്ട് ഒരു സ്വർണം പോയ ഒരു സ്ത്രീ ഇങ്ങനെ തേങ്ങി കരഞ്ഞിട്ട് ഇനിയൊരു പിന്നെ ദൈവങ്ങളെയും പടച്ചോനെയും വിളിക്കാൻ ബാക്കിയില്ല. അങ്ങനെയൊക്കെ വിളിക്കണതൊക്കെ നമ്മളിങ്ങനെ ഞാനന്ന് ഉറങ്ങിയിട്ടില്ല ആ സ്ത്രീൻ്റെ കരച്ചിൽ കേട്ടിട്ട്. അപ്പോൾ ഈ സ്ത്രീകളതാണല്ലോ സ്വർണ്ണങ്ങൾ. അപ്പം അവരെ കരച്ചിൽ ആ അതും ഞാൻ എനിക്ക് അവിടുന്ന് എൻ്റെ കയ്യിൽ തന്നെ പെട്ടത് അത് നല്ലൊരു മുതലായതുകൊണ്ടാണ്. അപ്പോൾ ആ സ്ത്രീൻ്റെ കരച്ചിലൊന്ന് ആലോചിച്ച് അതുകൊണ്ട് അതിൻ്റെ ഉടമക്കാരനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് തോന്നി. ഞാൻ ഓട്ടങ്ങളൊക്കെ നിർത്തിയിട്ട് എല്ലാ വാട്സപ്പുള്ള നമ്പറിലും തിരഞ്ഞ്, എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ലോക്കൽ ഫോണാണുള്ളത്. എല്ലാവർക്കും വിവരം അറിയിച്ച് എൻ്റെ സ്നേഹിതന്മാരെ പെട്ടിക്കട പൈസ അവരോടൊക്കെ പറഞ്ഞ് എല്ലാം വിട്ടു കൊടുക്കുന്നുണ്ട്. മൊത്തം അറിയട്ടെ, സ്വർണം കിട്ടിക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, കുറച്ച് കൂടുതലുണ്ടെന്ന് ഞാൻ വിട്ട്. അതിനുമേ ലോക്കറ്റ് ഉണ്ടായിരുന്നു, പേരുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പാർട്ടി വന്ന് വിളിച്ച് എന്നെ ഇന്ന് നമ്പർ കൊടുത്തിരുന്നു. അപ്പം നമ്പറിൽ വിളിച്ച് നമ്പറിൽ വിളിച്ചതിന് ശേഷം പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാമെന്ന് വെച്ച് സി എസ് ആറിൻ്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ അവിടെ പോയിട്ട് പാർട്ടിക്ക് കൊടുത്ത്. അത് വലിയ ആ
എത്ര മണിക്കാണ് ഇവർ ബന്ധപ്പെട്ടത്? ഇവർ ബന്ധപ്പെട്ട എത്ര മണിക്കാ?
ഇവര് ബന്ധപ്പെട്ടത് പിന്നെ ഒരു ഒരു അഞ്ച് ആറ് മണിയായിട്ടുണ്ടാവും.
എല്ലാവർക്കും പിന്നെ ഫോണിൽ കണ്ടത് എങ്ങനെയാണെന്നുള്ള അറിയില്ല. അഞ്ച് മണി ഒരു ആറ് മണിൻ്റെ ഉള്ളിലാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഇത് കുറച്ച് മുമ്പാണ് സാധനം എനിക്ക് കിട്ടിയത്. എന്തായാലും പിന്നെ ഇന്ന് തന്നെ ആ പാർട്ടിനെ കണ്ടുപിടിക്കണം എന്നുള്ള എനിക്ക് അത്രയും ഒരു ഇതാണ്. പാർട്ടിനെ കണ്ടുപിടിച്ച് അത്രയും അവർക്ക് ഒരു സമാധാനമാവണ്ടേ, കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്വർണം കിട്ടിയെന്ന് മാത്രം പറഞ്ഞത്. സ്വർണത്തിൻ്റെ മാല എന്നും അല്ല അങ്ങനത്തെ ഒന്നും പറയാൻ പാടില്ലല്ലോ നമ്മൾ.
അവരെന്താ പറയണത്?
സ്ഥലം അവര് നഷ്ടപ്പെട്ട് കുട്ടീൻ്റെ അടുത്ത് കളിക്കാൻ കൊടുത്തപ്പോൾ കയ്യിൽ നിന്ന് കുട്ടീൻ്റെ അടുത്ത് വീണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എങ്ങനെ നഷ്ടപ്പെട്ടതെന്നാ പറഞ്ഞത്? പുതിയ സ്വർണ്ണമാണോ?
പുതിയ സ്വർണം, പുതിയ നല്ല മാറിൻ്റെ ചെയിനാണത്, ശരിക്കും മാറ് ചെയിനാണെന്നാണ് പറയണത് ആ കുട്ടി. അപ്പൊ തന്നെ എൻ്റെ കാൽമ വീണ് കുട്ടി ഭയങ്കര കെട്ടിപ്പിടിച്ച് കരയാണ്.
റോഡിൽ കിടന്നിരുന്ന മാല അതുവഴി നടന്നു പോവുകയായിരുന്ന ഒരു സ്ത്രീ എടുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് സൈനുദ്ദീന്റെ ഇടപെടലുണ്ടായത്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മാല നഷ്ടമാകുമായിരുന്നു. മാല ലഭിച്ചതു മുതൽ ഉടമയെ തേടിയുള്ള അന്വേഷണത്തിലായിരുന്നു. ഉടമ തിരൂരിലെത്തി കൈപ്പറ്റിയതോടെയാണ് സൈനുദ്ദീന് ആശ്വാസമായത്. EDITOR LIVE, Tirur.
എന്താ അൻവർക്ക?
ആ, ദേ.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.